നമസ്കാരം. അവസാനം ഹമാസിനെ നിരായുധീകരിക്കാൻ വി ടി ബൽറാം നേരിട്ട് തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. നേരത്തെ മാസങ്ങൾക്ക് മുമ്പാണ് മിഡിൽ ഈസ്റ്റിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഹമാസിനെ നിരായുധീകരിക്കുക എന്നതാണ് മാർഗമുള്ളൂ എന്ന് വി ടി ബൽറാം ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഹമാസിനെ നിരായുധീകരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഗുണ്ടകളെ കൂട്ടുപിടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. സമാധാനപ്രിയനായിട്ടുള്ള, എപ്പോഴും സമാധാനത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന, ഹമാസിനെ പോലുള്ള ആളുകൾ തീവ്രവാദികളാണെന്ന് പറയാൻ മടി കാണിക്കാത്ത വി ടി ബൽറാമിന് എന്തുമാകാം എന്നതാണ് അവസ്ഥ. കഴിഞ്ഞ ജൂൺ പതിനഞ്ചിന് പട്ടാമ്പിയിൽ നടന്ന ഒരു ഗുണ്ടാ സംഗമത്തിൽ വി ടി ബൽറാം നേരിട്ട് പങ്കെടുത്തിരിക്കുന്നു. പട്ടാമ്പിയിലെ പ്രമുഖനായിട്ടുള്ള ഒരു ക്രിമിനലിന്റെ അറുപതാം പിറന്നാളിനാണ് വി ടി ബൽറാം പങ്കെടുത്തത്. അറുപതാം പിറന്നാൾ എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഗുണ്ടകളുടെ ആറാട്ട് എന്ന് പറയുന്നതായിരിക്കും. അത്തരത്തിലൊരു പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്നു. ഒരു അറുപതാം പിറന്നാൾ ക്ഷണിച്ചപ്പോൾ പോയതാണ് എന്ന് പറയാൻ കഴിയില്ല. ഈ പരിപാടിക്ക് മുമ്പ് തന്നെ ഈ അറുപതാം പിറന്നാളിന്റെ ഒരു പ്രൊമോഷൻ വർക്ക് നടത്തിയിട്ടുണ്ട്. ഗുണ്ടകളായിരുന്നു ഈ പ്രൊമോഷൻ വർക്ക് ഏറ്റെടുത്ത് നടത്തിയത്. അതായത് ഇന്ന് സംസ്ഥാനത്ത് അറിയപ്പെടുന്ന തമ്മനം ഫൈസൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഇറക്കിയ ഒരു വീഡിയോ. കണ്ണൻ പട്ടാമ്പിയുടെ വീട്ടിൽ ചെന്ന് അറുപതാം പിറന്നാളിന് ആശംസ നേർന്ന് എല്ലാവരും പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്ത ഒരു വീഡിയോ. ആ വീഡിയോ ഇന്നലെ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. എന്തായാലും പതിനഞ്ചിന് മുമ്പ് തന്നെ ഈ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഗുണ്ടകൾക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോയും പുറത്തു വന്നിട്ടുണ്ട്. എല്ലാം അറിഞ്ഞിട്ടും ഈ ഗുണ്ടാ സംഗമത്തിൽ വി ടി ബൽറാം പങ്കെടുത്തു എന്നുള്ളതാണ്. ഇനി രാഷ്ട്രീയം നോക്കുകയാണെങ്കിൽ ഇവിടെ മേജർ രവിയുടെ സഹോദരനാണ്, അതായത് ബി ജെ പി നേതാവും സിനിമാ സംവിധായകനുമൊക്കെ ആയിട്ടുള്ള മേജർ രവിയുടെ സഹോദരനാണ് കണ്ണൻ പട്ടാമ്പി. നേരത്തെ ബി ജെ പിക്ക് വേണ്ടി പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. ആ ഒരു നിലക്കും, അതായത് സ്വന്തം പാർട്ടിയിലെ ഗുണ്ടയാണെങ്കിൽ, സ്വന്തം പാർട്ടിയിലെ ക്രിമിനൽ ആണെങ്കിൽ അവരുമായി സഹകരിക്കാമെന്ന് വെച്ചാൽ ആ ഒരു നിലക്കും ഇവിടെ യോജിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ആ പരിപാടിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞല്ലോ, ഗുണ്ടകളാണ് പരിപാടിയുടെ പ്രൊമോഷൻ വർക്ക് ഏറ്റെടുത്തിരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ വി ടി ബൽറാമിനെ പോലുള്ള സമാധാനപ്രിയനായിട്ടുള്ള ഒരു വ്യക്തി ഒരിക്കലും പങ്കെടുക്കാൻ പാടില്ല. എന്നാൽ എല്ലാം അറിഞ്ഞിട്ടും വി ടി ബൽറാം ആ പരിപാടിയിൽ പങ്കെടുത്തു എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും സാമൂഹിക മാധ്യമങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് ഹമാസിനെ നിരായുധീകരിക്കാൻ വേണ്ടി, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ലക്ഷ്യമാണ് പ്രധാനം, മാർഗം ഒരു വിഷയമല്ല എന്ന രീതിയിൽ ഇവിടുത്തെ പ്രമുഖരായിട്ടുള്ള ചില ഗുണ്ടകളെ ചേർത്ത് പിടിക്കാൻ വി ടി ബൽറാം ഇപ്പോൾ ശ്രമിക്കുന്നു എന്നതാണ്. അത്തരത്തിലൊരു വിമർശനമാണ് ബൽറാമിനെതിരെ ഉയർന്നു വരുന്നത്. എന്തായാലും ഇവിടെ ഭരണാധികാരികൾക്ക് എന്തുമാകാം, ഏതറ്റം വരെയും പോകാം. അതേസമയം സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ആരോടെങ്കിലും സംസാരിച്ചാൽ, ഒന്ന് ഫോൺ വിളിച്ചാൽ അപ്പുറത്ത് സംസാരിച്ച വ്യക്തി ഒരു ക്രിമിനൽ ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഗുണ്ടയാണെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യത്തിന് വിളിച്ചതാകാം, എന്നാൽ അവൻ പെട്ടുപോകുന്നു എന്നൊരവസ്ഥയാണ്. ഗുണ്ടയുടെ വീട്ടിൽ പോയ ഡിവൈഎസ്പി അദ്ദേഹം സർവീസിൽ നിന്നും വിരമിക്കാൻ രണ്ട് ദിവസം മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. അദ്ദേഹത്തെ അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് സസ്പെൻഡ് ചെയ്തത്. ഏതായാലും ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ നടക്കുമ്പോൾ ഭരണാധികാരികൾക്ക് എന്തുമാകാം. നേരത്തെ ജനപ്രതിനിധിയായിരുന്നിട്ടുള്ള വ്യക്തി, പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകൻ, രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ്, നാളെ കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാവാകാൻ സാധ്യതയുള്ളയാൾ, വേണമെങ്കിൽ ഒരു മന്ത്രി തന്നെയാകാൻ സാധ്യതയുള്ള വ്യക്തി, ഇത്തരത്തിലുള്ള ആളുകൾ ഇവിടെ എന്തു ചെയ്താലും ആർക്കും ഒരു വിരോധവുമില്ല. അതായത് നേതാവിന് എന്തുമാകാം, അണികൾക്കൊന്നുമാകാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല. എന്തായാലും വി ടി ബൽറാമിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതായത് ഇവിടെ പ്രമുഖ ക്രിമിനലിന്റെ, ഗുണ്ടയുടെ ഒരു അറുപതാം പിറന്നാൾ എന്ന പേരിൽ നടന്ന ഗുണ്ടാ സംഗമത്തിൽ വി ടി ബൽറാം പങ്കെടുത്തിരിക്കുന്നു. അത് തന്നെയാണ് വി ടി ബൽറാമിനെതിരെ ഉയർന്നു വരുന്ന ഏറ്റവും വലിയ വിമർശനം. എന്തായാലും നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ, അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പ് ഈ വിഷയം കൂടെ ഒന്ന് ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.